വണ്ടിപ്പെരിയാറിൽ അതിക്രൂരമായ കൊലപാതക പീഡനത്തിനിരയായി മരണപ്പെട്ട 6 വയസ്സുകാരി ബാലികയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ മെഴുകുതിരി തെളിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇപ്പോൾ അങ്കമാലിയിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടി അങ്കമാലി MLA ആയ റോജി എം ജോൺ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. 2021-ലാണ് വണ്ടിപ്പെരിയാറിലെ ഒരു എസ്റ്റേറ്റിൽ വെച്ച് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് കട്ടപ്പന പ്രത്യേക അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത് ഈ കുറ്റക്കാരനായ അർജുൻ എന്നയാൾ അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാണ്. ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷന് മതിയായ സാക്ഷികളെയോ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുവാൻ കഴിയാത്തതിനെ തുടർന്നാണ് ഈ പ്രതിയെ വെറുതെ വിട്ടത്.
അർജുൻ എന്ന ഒരു വ്യക്തിയാണ് എന്ന് ആ കേസിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളതാണ്. ആ പ്രതിയുടെ മായി ബന്ധപ്പെട്ട ആളുകൾ, കേസന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥര് എല്ലാം ഈ വ്യക്തി തന്നെയാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത്, പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് എന്ന് ആവർത്തിച്ചു പറയുന്നു. ഒപ്പം കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാപിതാക്കളും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഈ DYFI നേതാവ് തന്നെയാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന് പറയുകയാണ്. നിർഭാഗ്യവശാൽ ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ പ്രതിക്കെതിരായിട്ടുള്ള കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷനും കേസന്വേഷിച്ച പോലീസും അമ്പേ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കോടതി വിധിയിൽ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിയുടേത് കൊലപാതകമാണെന്നും കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതും കോടതി വിധിയിൽ അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ പ്രതിയായി കോടതിയിൽ കൊണ്ടുവന്ന ഈ അർജുൻ എന്ന DYFI നേതാവാണ് ഇത് ചെയ്തത് എന്ന് തെളിയിക്കുവാനായിട്ടുള്ള കൃത്യമായ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുവാനായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഈ പ്രതി വെറുതെ പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരു കാഴ്ച, വണ്ടിപ്പെരിയാറിലേക്ക് ഉണ്ടായിരിക്കുന്ന ഈ മൃഗീയമായിട്ടുള്ള ഈ കൊലപാതകത്തിൽ പ്രതിയായിട്ടുള്ളത് ഒരു DYFI നേതാവാണ്. സമാനമായ രീതിയിൽ വാളയാറിൽ 2 പെൺകുട്ടികൾ കൊല്ലപ്പെട്ട കേസ്, ആ കേസിലും പ്രതികളായിട്ടുള്ള ആളുകൾ CPM-ന്റെയും DYFIയുടെയും നേതാക്കളാണ്. ഇങ്ങനെ CPM-ന്റെയും DYFIയുടെയും നേതാക്കൾ പ്രതികളായിട്ടുള്ള കേസുകൾ പോക്സോ കേസിൽ ഉൾപ്പെടെ അത് കോടതിയിൽ വരുമ്പോൾ ആ കോടതിയിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കി പ്രതിക്ക് അർഹമായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തം പ്രോസിക്യൂഷനും കേസന്വേഷിക്കുന്ന പോലീസിനുമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന കാര്യം, ഈ വാളയാർ കേസിലായാലും വണ്ടിപ്പെരിയാർ കേസിലായാലും ഈ പ്രതികളുടെ കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷനും കേസന്വേഷിച്ച പോലീസും അമ്പേ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ 2 കേസുകളിലും പ്രതികളായിട്ടുള്ള CPM-ന്റെയും DYFIയുടെയും നേതാക്കൾ വെറുതെ പോകുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്, പോലീസിന്റെ വീഴ്ചയാണ്, പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ്. ഇവിടെ CPM നേതാക്കൾ പ്രതികളായിട്ടുള്ള കേസുകളിൽ അവർക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സംരക്ഷണ വലയം ഒരുക്കി കൊടുക്കുന്ന പണിയാണ് കേരളത്തിലെ പോലീസും അതുപോലെ തന്നെ പ്രോസിക്യൂഷനുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേസിലെ പ്രതി DYFI നേതാവാണ് എന്ന് കേസന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളുടെ മുമ്പിൽ, ചാനലുകളുടെ മുമ്പിൽ വന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പ്രതിയാവില്ല. അദ്ദേഹം പ്രതിയാവണമെന്ന് തെളിയിക്കപ്പെടണമെങ്കിൽ അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയെങ്കിൽ മാത്രമേ ആ കുറ്റം തെളിയിച്ചുകൊണ്ട് അർഹമായിട്ടുള്ള ശിക്ഷ പ്രതിക്ക് മേടിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ കേസ് നടത്തിപ്പിന്റെ കാര്യത്തിൽ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചുകൊണ്ടാണ് ഈ പ്രതി വെറുതെ പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് 6 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്, ഒരു പിഞ്ചു ബാലികയ്ക്ക്, ആ കുടുംബത്തിന് നീതി നടത്തി കൊടുക്കുവാനായിട്ട് ഈ സംസ്ഥാനത്തിന്റെ ഭരണകൂടം, ഈ സംസ്ഥാനത്തിന്റെ പോലീസും പ്രോസിക്യൂഷനും പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് നമ്മൾ വാളയാറിലും കണ്ടത്. പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഇത്തരത്തിൽ പോക്സോ കേസിൽ പിഞ്ചു കുട്ടികൾ വരെ ആക്രമിക്കപ്പെട്ട് പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെടുമ്പോൾ അത്തരം കേസുകളിൽ പോലും അതിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ, അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കാത്ത നാണം കെട്ട പോലീസായി കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസും ഇവിടുത്തെ പ്രോസിക്യൂഷനും മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെതിരായിട്ടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തിന്റെ ജ്വാലയാണ് ഇന്നിവിടെ അങ്കമാലിയിലൂടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ആ കുട്ടിയോടും ആ കുട്ടിയുടെ കുടുംബത്തോടുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ നാടിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
അടുത്തതായിട്ട് മണ്ഡലം ചാർജുള്ള DC secretary KP Baby.